wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശത്തിന്റെ വാർഷിക പൊതുയോഗവും 2025 വർഷത്തെ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. ഉത്രാളിപ്പൂരത്തിനുള്ള ദേവസ്വത്തിന്റെയും ടൂറിസത്തിന്റെയും ധനസഹായം വർദ്ധിപ്പിക്കണമെന്നും വെടിക്കെട്ടിനും ആന എഴുന്നള്ളിപ്പിനുമുള്ള പ്രയാസങ്ങൾ ലഘൂകരിക്കണമെന്നും ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശത്തിന്റെ ജനറൽ ബോഡി യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് ടി പി ഗിരീശൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു സമവായത്തോട് കൂടിയിട്ടുള്ള ഒരു കമ്മിറ്റി നിലവിൽ വരണമെന്നുള്ളതാണ് ആഗ്രഹിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു കമ്മിറ്റി അവതരിപ്പിച്ചാൽ അതിനെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ തീർത്തും പറയാം. പൂർണ്ണമായിട്ടുള്ള ജനാധിപത്യമുള്ളൊരു സ്ഥലമാണ്. പക്ഷെ അതിനെ എന്തെങ്കിലും തിരുത്തലുകൾ വേണമെങ്കിൽ ആ തിരുത്തലോട് കൂടിയിട്ട് തന്നെ നിങ്ങൾ അംഗീകരിക്കണം. അത് ദേശത്തിൻ്റെ ഒരു ആവശ്യമാണ്. കഴിഞ്ഞ വർഷം തന്നെ നമുക്ക് ചില അപാകതകൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് മറ്റുള്ള ദേശങ്ങളുടെ മുന്നിൽ നമുക്ക് തലയുയർത്തി നിൽക്കുന്നതിന് ചെറിയ ഒരു കുറവ് വരുത്തി. ഇനിമേലിൽ അത്തരത്തിലുള്ളൊരു സംഗതി നമ്മുടെ ദേശത്തു നിന്നുണ്ടാവാൻ പാടില്ല. ആവശ്യമായിട്ടുള്ള വിട്ടുവീഴ്ചകൾ എല്ലാവരും ചെയ്യണം. എല്ലാവരുടെ ഭാഗത്തു നിന്നും പൂരം ഭംഗിയാവുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ.
ജനറൽ സെക്രട്ടറി സി ജയേഷ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി കെ സേതു വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിച്ചു. 43,91,551 രൂപ വരവും 39,60,070 രൂപ ചിലവും 4,11,487 രൂപ നീക്കിയിരിപ്പുമുള്ള കണക്കാണ് അവതരിപ്പിച്ചത്. ജനറൽ ബോഡിയുടെ അംഗീകാരത്തോടെ ഡോക്ടർ നീലകണ്ഠൻ നമ്പീശൻ, വിശ്വനാഥ ഷേണായി എന്നിവർ വരണാധികാരികളായിക്കൊണ്ട് പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പും നടന്നു. പുതിയ പ്രസിഡന്റായി ടി പി ഗിരീഷിനെയും ജനറൽ സെക്രട്ടറിയായി പി ആർ സുരേഷ് കുമാറിനെയും ട്രഷററായി എം പി പ്രമോദ് കുമാറിനെയും യോഗം തെരഞ്ഞെടുത്തു. നീക്കിയിരിപ്പുള്ള തുകയും മിനിറ്റ്സ് ബുക്കും പുതിയ കമ്മിറ്റി ഏറ്റെടുത്തു. 60 ലക്ഷം രൂപയുടെ ബജറ്റാണ് 25-ലെ പൂരത്തിന് കണക്കാക്കിയിരിക്കുന്നത്. പൊതുയോഗത്തിൽ ദേശത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നായി 130 പേർ പങ്കെടുത്തു. VCV news, Enkakkad.